മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Wayanad Lok Sabha മണ്ഡലത്തിലെ വോട്ടർമാരോട് നന്ദി പറയാനായി രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിലെത്തി. മലപ്പുറം എടവണ്ണയിൽ രാവിലെ 11 മണിയോടെ റോഡ് ഷോ നടത്തിയാണ് രാഹുൽ ഗാന്ധി വോട്ടർമാരോട് നന്ദി പറഞ്ഞത്.
അഭ്യർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മത്സര പോരാട്ടത്തിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നയിച്ച ജന
തുടർന്ന് എടവണ്ണ ജമാലങ്ങാടി പരിസരത്ത് തയ്യാറാക്കിയ പ്രത്യേക വേദിയിലേക്ക് ബാൻഡ് മേളങ്ങളുടെ അകമ്പടിയോടെയാണ് എത്തിയത്. നിരവധി പേരാണ് റോഡിന് ഇരുവശവും രാഹുൽ ഗാന്ധിയെ കാണാനെത്തിയത്.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.